kshemanidhi ബോർഡുകളിലെ അംഗങ്ങളുടെ പെൻഷൻ കൂട്ടുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അറിയിച്ചു. kshemanidhi ബോർഡിലെ പെൻഷൻ കുടിശ്ശിക ഉയർത്തി പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 14 മാസമായി മുടങ്ങിക്കിടക്കുന്നത് ഉയർത്തി പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി. സംസ്ഥാനത്തെ kshemanidhi ബോർഡുകളിലെ പെൻഷൻ കുടിശ്ശിക സിപിഎമ്മിന്റെ മാറുന്ന നയങ്ങളോട് ചേർത്താണ് എം വിൻസെന്റ് സഭയിൽ എത്തിച്ചത്. പ്രസംഗം റീലാക്കാൻ വേണ്ടിയാണെന്ന് വിമർശിച്ച് ധനമന്ത്രി. 3 മാസത്തെ കുടിശ്ശിക മാത്രമാണുള്ളതെന്നും പെൻഷൻ ഉയർത്തുമെന്നും പറഞ്ഞ് അതേസമയം നിസ്സംഗമായിട്ടാണ് വിഷയത്തെ സർക്കാർ കാണുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇതോടൊപ്പം തന്നെ അങ്കണവാടി kshemanidhi ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ 10 കോടി രൂപ കൂടി അനുവദിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. ബജറ്റിൽ വകയിരുത്തിയ 9 കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് 10 കോടി രൂപ കൂടി നൽകിയത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.